നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് തിരുവന തിരുവനന്തപുരം ജില്ലയിലെ എൽ ഡി ക്ലർക്കിൻ്റെ എക്സാം ഡേറ്റും അത് സംബന്ധിച്ചുള്ള വിവിധ കാര്യങ്ങളൊക്കെയാണ്. ഇത്തരത്തിലുള്ള എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോൾ വന്നിരിക്കുന്നത് തൊഴിൽ വാർത്തയുടെ ഒരു പി ഡി എഫ് ആണ്. ഇത്തരത്തിലുള്ള പി ഡി എഫും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കയ്യിൽ തന്നെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ Telegram ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. Telegram ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്കൊന്ന് ജോയിൻ ചെയ്യാം. തിരുവനന്തപുരം ജില്ലയിൽ എൽ ഡി ക്ലർക്ക് പരീക്ഷ നടക്കുന്നത് ഇരുപത്തി ഏഴാം തീയതിയാണ്. പതിനാല് ജില്ലകളിലും ഇതിൻ്റെ എക്സാം കേന്ദ്രങ്ങളും കാര്യങ്ങളൊക്കെയുണ്ട്. ഇതിൽ അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് പേരും എക്സാം എഴുതുന്നത് തിരുവ തിരുവനന്തപുരം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരം പേര് അവിടെ എക്സാം എഴുതുന്നതായിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് പേര് ആലപ്പുഴ ജില്ലയിലും പത്തനംതിട്ടയിൽ എട്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പേരുണ്ട്. കോട്ടയത്ത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി അഞ്ച് പേര്, ഇടുക്കിയിൽ എൺപത്തിയേഴ് പേര്, എറണാകുളത്ത് നൂറ്റി ഇരുപത്തി നാല്, തൃശ്ശൂർ അറുപത്തിയേഴ്, പാലക്കാട് നൂറ്റി മുപ്പത്തൊൻപത്, മലപ്പുറം നൂറ്, കോഴിക്കോട് നൂറ്റാറ്, വയനാട് നൂറ്റി എൺപത്തി എട്ട്, കണ്ണൂർ അറുപത്തി മൂന്ന്, കാസർഗോഡ് തൊള്ളായി തൊണ്ണൂറ്റി ആറ്. അങ്ങനെ ആകെ മൊത്തം ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ് തിരുവനന്തപുരം ജില്ലയിൽ L D clerk exam attend ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയുന്നത് ഒക്ടോബറിലെ പരീക്ഷാ തീയതി ഈ ആഴ്ച തന്നെ അറിയാവുന്നതാണ് നിങ്ങളുടെ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒക്ടോബർ മാസത്തിലെ പരീക്ഷാ തീയതി ഈ ആഴ്ച തന്നെ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അവരുടെ കൺഫർമേഷനും കൊടുക്കേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ ഈ ഒരു ആഴ്ചയിൽ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. ക്ലർക്ക് പരീക്ഷയുടെ രണ്ടാം ഘട്ടം കൊല്ലം, കണ്ണൂർ ജില്ലകൾക്കായിട്ട് ഓഗസ്റ്റ് പതിനേഴിനാണ്. മൂന്നാം ഘട്ടം പത്തനംതിട്ട, തൃശ് തൃശ്ശൂർ, കാസർഗോഡ് ജില്ലയ്ക്കായിട്ട് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് നടത്തും. കൊല്ലം, കണ്ണൂർ ജില്ലകളിലേക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേര് അപേക്ഷിച്ചിരുന്നു. ഇവരിൽ നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് പേര് പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നാലും അഞ്ചും ഘട്ടങ്ങൾ യഥാക്രമം സെപ്റ്റംബർ ഏഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായിട്ട് നടക്കുന്നതാണ്. ആറും ഏഴും എട്ടും ഘട്ടങ്ങൾ ഒക്ടോബറിലായിട്ടാണ് നടക്കുന്നത്. ഇതിൻ്റെ തീയതി ഈ ആഴ്ച പ്രഖ്യാപിക്കുമെന്ന് അറിയുന്നതായിട്ട് അറിയുന്നുണ്ട്. ഒക്ടോബറിലെ പരീക്ഷാ കലണ്ടറിനൊപ്പമായിരിക്കും ഇത് പബ്ലിഷ് ചെയ്യുക. ഇതോടൊപ്പം കൺഫർമേഷനും സ്വീകരിച്ച് തുടങ്ങും. ഇത്തവണത്തെ ക്ലർക്ക് വിജ്ഞാപനത്തിന് മൊത്തം പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പേര് അപേക്ഷ ലഭിച്ചിരുന്നു. ഇതിൽ നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് അപേക്ഷകളുടെ കുറവ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. തസ്തിക മാറ്റത്തിന് ഇത്തവണ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പതിനാല് പേരും അപേക്ഷ അയച്ചിട്ടുണ്ട്. ഇതാണിപ്പോൾ പി എസ് സിയുടെ ഒഫീഷ്യലായിട്ട് വന്നിരിക്കുന്ന ഡീറ്റെയിൽസ് ആയിട്ട് തൊഴിൽ വാർത്തയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ നമ്മുടെ Telegram ചാനലിലുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.